നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. അമ്മമാരെ, സഹോദരിമാരെ, കാണുന്നില്ലേ, കാണുന്നില്ലേ? നമ്മുടെ അമ്മമാരെ കാണുന്നില്ലേ? കണ്ണു തുറക്കോ, കണ്ണു തുറക്കോ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, നിങ്ങൾക്കൊപ്പം B J P, നിങ്ങൾക്കൊപ്പം മഹിളാ മോർച്ച. സ്വന്തം ജീവൻ പണയം വെച്ച് കോവിഡ് കാലത്തോടി നടന്ന നമ്മുടെ ഓമനമുത്തുകളെ, അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഓടി നടന്ന, കോവിഡ് കാലത്തോടി നടന്ന നമ്മുടെ ഓമന മുത്തുകളെ, അമ്മമാരെ, സോദരിമാരെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, ഞങ്ങളുണ്ട് B J P.
കേരളത്തിലെ ആശാവർക്കർമാർക്ക് കുട മാത്രമാണോ, ഒരു മുത്തം കൂടി കൊടുത്തോ എന്ന് ഇന്നലെ ഒരു തൊഴിലാളി വർഗ നേതാവെന്ന് ഞാൻ പറയുന്നില്ല, അത്രയും സംസ്കാരമില്ലാത്ത ഒരുത്തൻ ഇന്നലെ പ്രസംഗിക്കുകയുണ്ടായി. അയാളോട് അവനോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ആർക്കെങ്കിലും കേരള ജനത ഒറ്റക്കെട്ടായി ഒരു മുത്തം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആശാ വർക്കർമാർക്ക് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു അശ്ലീലം കാണേണ്ട ആവശ്യമില്ല, ഒരു തെറ്റായ കാര്യം കാണേണ്ട ആവശ്യമില്ല. കേരളം ആശുപത്രിയിൽ കിടന്നപ്പോൾ, വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ, ക്വാറന്റൈനിൽ കിടന്നപ്പോൾ, കേരളം ഒന്നടങ്കം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ മുന്നിൽ നിന്ന് അതിനെ ചെറുത്ത് തോൽപ്പിച്ചവരിൽ ആദ്യം എടുത്തു പറയേണ്ട പേര് ആശാവർക്കർമാരുടേതാണ്. അതുകൊണ്ട് അവർക്ക് മുത്തം കൊടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല. കേരളം ഒറ്റക്കെട്ടായി അവരെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ ആഗ്രഹം. ഈ വർഷം കേന്ദ്രം ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്ന തുക പതിനാറ് ശതമാനം അധികമാണ് കേരളത്തിൽ. കേരളത്തിന് കിട്ടിയത് പതിനാറ് ശതമാനം അധികമാണ്. ഈ എൻ എച്ച് എമ്മിന്റെ കാശല്ലാതെ നിങ്ങൾ ഏത് കാശ് എടുത്തിട്ടാണ് ഇവർക്ക് ആ ഓണറേറിയം കൊടുക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര കാശ് ചെലവഴിക്കുന്നുണ്ട്? ആശാവർക്കർമാർക്ക് പതിനാലിന് മുമ്പ് ആയിരം രൂപയായിരുന്നു, അത് രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും വർദ്ധിപ്പിക്കണം. ഞാൻ അതിൽ അവരുടെ ആവശ്യത്തോട് പൂർണ്ണമായിട്ടും അടിവരയിടുന്നു. ആശാവർക്കർമാരുടെ ഓണറേറിയം ഇനിയും വർദ്ധിപ്പിക്കണം. ഒരു മാസം തൊഴിലുറപ്പ് പദ്ധതിയുടെ ശമ്പളം വൈകിയ പറയും മോദി കാശ് തരുന്നില്ല. കൃത്യമായി കൊടുത്താ പറയും ശമ്പളം കൊടുക്കുന്നത് പിണറായി വിജയനാണെന്ന്. അതെന്ത് ന്യായമാണ്?
വൈകിയാൽ കാരണം മോദി, ശരിയായി കിട്ടിയാൽ അതിന് നേരായി കിട്ടിയാൽ പിണറായി വിജയൻ. ആ കള്ളക്കച്ചവടം ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. ആശാ വർക്കർമാരും ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്, അവർക്കറിയാം എന്താണ് സത്യം. കേരളം ഒരു നയാ പൈസ കേരളത്തിന് കേന്ദ്രം അണപക തീർത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഒരു ദുരഭിമാനവും ഞങ്ങൾക്കില്ല. ഒരു രൂപ കേരളത്തിന് കിട്ടേണ്ട കാശ് കേന്ദ്രം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല. പക്ഷെ കള്ളം പറഞ്ഞ് വീണ ജോർജിനും പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും അവരെ ആക്ഷേപിച്ച് അവര് കൊള്ളരുതാത്തവരാണ്, അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ഒരു എം പി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരെ ആക്ഷേപിച്ച് നിങ്ങൾക്ക് ഈ സമരത്തെ പരാജയപ്പെടുത്താനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഇത്രയും ദിവസം കണ്ട സമരമായിരിക്കില്ല എന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജനാധിപത്യവും സമാധാനവും മര്യാദയും സഹിഷ്ണുതയോടുകൂടി ആ പാവപ്പെട്ടവർ സെക്രട്ടേറിയറ്റ് നടയിൽ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഇളക്കമെങ്കിൽ അതല്ലാത്ത സമരവും കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെയും സമരങ്ങൾ വിജയിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. മഹിളാ മോർച്ചക്കാർ ഇന്ന് വന്നത് അതിനു വേണ്ടിയിട്ടാണ്, നിങ്ങളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശവും ഞങ്ങൾക്കില്ല. ഈ സമരം ന്യായമാണ്. ഇതുപോലെ അസംഘടിതരായിട്ടുള്ള ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാർ പല മേഖലകളിലുമുണ്ട്. അവരുടെ എല്ലാ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഐക്യദാർഢ്യം ഉണ്ടാവും. അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ഇവിടെ യു ഡി എഫിന്റെ എം എൽ എമാരും മുൻ മന്ത്രിമാരൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഇനി ഇത് വേറെ വ്യാഖ്യാനമൊന്നും കൊണ്ടുവരണ്ട. ഞങ്ങൾ വേറെ വന്നതാണ്, അവർ വേറെ വന്നതാണ്. പക്ഷെ ഐക്യദാർഢ്യത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനത ഒറ്റക്കെട്ടാണ് എന്നുള്ള കാര്യം പിണറായി വിജയൻ ഓർമ്മിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ കൊണ്ട് മുട്ടുമടക്കിക്കാൻ തന്നെ സാധിക്കുന്ന രീതിയിലേക്ക് ഈ സമരത്തിന് എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങളെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് മഹിളാ പ്രവർത്തകന്മാർ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
ഞങ്ങൾ കുട മാത്രം കൊടുത്തല്ല ഈ ആശാ വർക്കർമാരെ സംരക്ഷിക്കാൻ പോകുന്നത്. എല്ലാ തരത്തിലും ആശാ വർക്കർമാരെ സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ് എന്നുള്ളതാണ് മഹിളാ മോർച്ച നടത്തിയിട്ടുള്ള ഈ ഐക്യദാർഢ്യ മാർച്ചിൽ ഞങ്ങൾ പറയുന്നത്. വീണ ജോർജിന്റെ ചർച്ചയല്ല വേണ്ടത്, മുഖ്യമന്ത്രിയാണ് ആശാ വർക്കർമാരുടെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്, നേതൃത്വം കൊടുക്കേണ്ടത്, പരിഹരിക്കേണ്ടത് എന്നാ പറയാനുള്ളത്. നിങ്ങളോട് തോൾ ചേർന്നുകൊണ്ട് ഈ മനുഷ്യത്വപരമായിട്ടുള്ള ഈ സമരത്തില്, ധാർമ്മിക സമരത്തില് നിങ്ങളോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.
നമ്മുടെ അമ്മമാരെ കാണുന്നില്ലേ? കണ്ണു തുറക്കോ, കണ്ണു തുറക്കോ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം, നിങ്ങൾക്കൊപ്പം B J P, നിങ്ങൾക്കൊപ്പം മഹിളാ മോർച്ച.